Biggboss malayalam Season7 തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പോവാണ്. സാധാരണ രീതിയിൽ ഒരു സീസൺ തുടങ്ങുമ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യങ്ങളാണെങ്കിൽ ഇത്തവണ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ തിരഞ്ഞെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരുന്നില്ല എന്നുള്ളത് നിലവിൽ biggboss വീട്ടിലെ മത്സരാർത്ഥികളുടെ മത്സരബുദ്ധിയുടെ കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പലരും അവിടെ വെറുതെ വാഴ കളിക്കാൻ വന്നതോ പഴം പുഴുങ്ങിയിരിക്കാനായിട്ട് വന്നതോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആരുടെയും പേരൊന്നും എടുത്ത് പറഞ്ഞ് വ്യക്തിഹത്യയൊന്നും നടത്താൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അതൊക്കെയാണ് അവസ്ഥ. ഇപ്പോ നിലവിൽ biggboss വീടിനകത്ത് ഗെയിം കളിക്കുന്നു എന്ന് തോന്നുന്ന ചിലരുടെ പേരുകൾ പറയാം. ഒന്ന്, ഷാനവാസ്. ഷാനവാസിൻ്റെത് ഭയങ്കരമായിട്ട് സ്ക്രീൻ സ്പേസ് പിടിച്ചെടുക്കുന്ന ഗെയിമൊന്നും അല്ലെങ്കിലും ഷാനവാസിന് ഷാനവാസിൻ്റെതായിട്ടുള്ള ഒരു ഗെയിം അവിടെ ഉണ്ട്. കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. വളരെ ബ്രില്യൻ്റ് ആയിട്ട് മൈൻഡ് ഗെയിം കളിക്കാനായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഷാനവാസ്. പക്ഷേ ഇത് പോരാ എന്ന അഭിപ്രായവും എനിക്കുണ്ട്. ഇനിയും കുറെ കൂടെ മുമ്പിലേക്ക് വരേണ്ടതുണ്ട് എന്നും കരുതുന്നു. ഷാനവാസ് തീർച്ചയായിട്ടും ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് പറയുമ്പോൾ തന്നെ സ്ക്രീൻ സ്പേസ് കവർ ചെയ്യുന്ന കുറെ കൂടി ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അദ്ദേഹം മാറേണ്ടത് അനിവാര്യമാണ്. അതേസമയത്ത് ടാസ്കുകളിലും അത്യാവശ്യം നന്നായിട്ട് ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട്. ഇനി രണ്ടാമത് വളരെയധികം ആലോചിച്ച് ഗെയിം കളിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ആണ് അക്ബർ. അക്ബർ ഗ്രൂപ്പിസം കളിക്കുന്നുണ്ടെങ്കിൽ പോലും ബിഗ് ബോസിനകത്ത് അതൊരു വലിയ കുഴപ്പമായിട്ട് ഇപ്പൊ പൊതുവെ ആരും കാണാറില്ല. അക്ബറിന് ഗെയിമിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, കണ്ടസ്റ്റൻസിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, അത്യാവശ്യം പ്ലാനിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ മൈൻഡ് ഗെയിം കളിക്കാനും നന്നായിട്ടറിയാം. ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞിട്ട് കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവ് ആവുകയും എല്ലാ തരത്തിലുള്ള ഇമോഷൻസും ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യുന്ന തരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും കൂടി ചെയ്താൽ അക്ബറിന് ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കും. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് അനീഷിന്റെ പേരാണ്. അനീഷിന്റെ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിം അല്ല. വീട്ടുകാരെ മുഴുവൻ ഒരു വശത്ത് നിർത്തിയിട്ട് വൺ മാൻ ഷോ കളിക്കാനായിട്ടുള്ള അനീഷിന്റെ ശ്രമം എല്ലായ്പ്പോഴും എല്ലാ സമയത്തും ഒരുപോലെ നിലനിൽക്കുമെന്ന് തോന്നുന്നുമില്ല. കുറെ കഴിയുമ്പോൾ നമുക്കത് മടുക്കും. അപ്പൊ അനീഷ് അവിടെ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻസ്, ഫ്രണ്ട്ഷിപ്പും മറ്റുമൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ഗെയിമിലേക്ക് മാറേണ്ടത് അനിവാര്യമാണ്. അനീഷ് എല്ലാവരെയും പിണക്കുന്നതിന് പകരം ചിലരുമായിട്ടൊക്കെ ചില സൗഹൃദം സ്ഥാപിച്ച് അനീഷിന്റെ എല്ലാത്തരം ഇമോഷൻസും ഓഡിയൻസിന് കണക്ട് ചെയ്യുന്ന രീതിയിൽ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ വിക്ടിം കാർഡ് മാത്രമായിട്ട് അനീഷിന്റെ ഗെയിം പ്ലാൻ മാറും. ഇതിപ്പോ അനീഷ് പൊതുവെ എല്ലാവരും നോക്കുമ്പോൾ മുൻപ് പല സീസണുകളിലും പല കണ്ടസ്റ്റൻസും കളിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി, എല്ലാവരെയും ഒരു സൈഡിൽ നിർത്തിയിട്ടുള്ള ഒരു ഗെയിം. ബിഗ് ബോസിനകത്ത് എപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു രസവും കാണില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഉത്തരമില്ല എന്ന് വരുമ്പോൾ മിണ്ടാതെ തേരാപ്പാര നടക്കുകയോ വായിക്കകത്ത് കൊഴുക്കട്ട വെച്ചിട്ടിരിക്കുകയോ ചെയ്താൽ ഒരു കാര്യവുമില്ല. ചോദ്യങ്ങളോട് പ്രതികരിക്കുവാനും ഉത്തരം പറയുവാനുമൊക്കെയുള്ള ആർജവവും പ്രേക്ഷകർ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അനീഷ് ഒരു നല്ല ഗെയിമറായിട്ട് കുറെ കൂടെ ഇനിയും ഇവോൾവ് ചെയ്യാനുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ നിലവിൽ biggboss വീട്ടിൽ ഗെയിം കളിക്കുന്നവരിൽ 3 പേരെടുത്താൽ അതിലൊരാൾ അനീഷാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഏറ്റവും എന്നെ ആശ്ചര്യപ്പെടുത്ത കാര്യം, സീസൺ തുടങ്ങിയ സമയത്ത് വളരെ പ്രതീക്ഷ നൽകുകയും ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് ഗെയിമിലേക്ക് ഇറങ്ങി വരികയും ചെയ്ത സ്ത്രീ മത്സരാർത്ഥികളാണ്. അവരൊക്കെ ഇപ്പൊ എവിടെയാണെന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. നിലവിൽ എനിക്ക് കാണാൻ കഴിയുന്നത് ഗെയിമർ എന്ന നിലയ്ക്ക് ബിന്നിയെ മാത്രമാണ്. ബിന്നി ഒരു അടിപൊളി ഗെയിമറായിട്ട് ഇനിയും മെച്ചപ്പെട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
പക്ഷെ അപ്പോഴും സ്ക്രീൻ സ്പേസ് കവർ ചെയ്യുന്ന കാര്യത്തിലും പ്രേക്ഷകരെ കൺവിൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഗെയിം കളിക്കുന്ന കാര്യത്തിലും ബിന്നിക്ക് എത്രത്തോളം വിജയിക്കാൻ കഴിയുന്നു എന്നതിൽ സംശയമുണ്ട്. എന്നിരുന്നാലും സ്ത്രീ മത്സരാർത്ഥികളിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു മത്സരാർത്ഥി നിലവിൽ ബിന്നി തന്നെയാണ്. അനുമോളുടെയൊക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾ biggboss ലെവലിൽ ഒരു ഗെയിമിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. biggboss വീട്ടിലെ ഒരു തൊട്ടാവാടി ചെടിയായിട്ടാണ് എനിക്ക് അനുമോളെ തോന്നുന്നത്. അടുത്തൂടെ പോകുന്ന സമയത്ത് അറിയാതെ നമ്മുടെ കയ്യോ കാലോ തട്ടിയാൽ ഉടനെ തന്നെ വാടിപ്പോകുന്ന തൊട്ടാവാടിയെ പോലെയാണ് അനുമോള്. പെട്ടെന്ന് കരയും, പെട്ടെന്ന് മറ്റുള്ളവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. അത് ജയിലിൽ അപ്പാനിയോടൊപ്പം ഇരുന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് ഒരു biggboss ലെവൽ ഗെയിമറായിട്ട് അനുമോൾക്ക് വരാൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. ബാക്കിയുള്ള സ്ത്രീ മത്സരാർത്ഥികളുടെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. താൻ ബോൾഡ് ആണെന്നും സ്ട്രോങ് ആണെന്നും ഒക്കെ കാണിക്കാൻ മാത്രമാണ് ശാരിക ശ്രമിക്കുന്നത്. സരികയാണെങ്കിലോ ഗെയിം കളിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ എവിടെ അങ്ങോട്ടൊരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിലാണ്. ജിസേലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും പോയതോടെ കോൺഫിഡൻസ് കംപ്ലീറ്റ് ഔട്ടായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ജിസേല്. അവർക്കിപ്പോൾ അവരുടെ ബ്യൂട്ടി ഐറ്റംസിനെ കുറിച്ച് അല്ലെങ്കിൽ കോസ്മെറ്റിക് ഐറ്റംസിനെ കുറിച്ചൊക്കെയുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഗെയിമിൽ വളരെ പരിമിതമായി മാത്രം ഇടപെടുന്ന ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. രേണു സുധിയെ കാണാനില്ല എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ biggboss വാങ്ങിച്ച് അവിടെ ഒട്ടിക്കുന്നത് നന്നായിരിക്കും. കാരണം രേണു സുധിയെ എവിടെയും കാണുന്നില്ല, അതാണ് അവസ്ഥ. രണ ഫാത്തിമയുടെ കാര്യമാണ് ഏറ്റവും കോമഡി. biggboss തുടങ്ങിയ സമയത്ത് വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു 19 കാര്യം എന്ന് തോന്നിയിരുന്നെങ്കിൽ ഇന്ന് 17 വയസ്സുള്ള കുട്ടിയുടെ പോലും മെച്യൂരിറ്റി ആ പെൺകുട്ടി കാണിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, വളരെ ആക്റ്റീവായിട്ട് എല്ലാ വിഷയങ്ങളിലും അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് ഇപ്പോൾ പലരുടെയും നിഴലായി മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. വേണ്ടത്ര സ്ക്രീൻ സ്പേസ് കിട്ടുകയോ അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള ഒരു ഗെയിം പ്രേക്ഷകർക്ക് നൽകുകയോ ചെയ്യുന്നതിൽ ശരിക്കും രണ ഫാത്തിമ പരാജയപ്പെട്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് വീട്ടുകാരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഒന്ന് ആക്റ്റീവ് ആയതാണ് ബിൻസി. പക്ഷെ എനിക്ക് തോന്നുന്നു ആരോ ബിൻസിയുടെ ആക്റ്റീവ് ആകാനുള്ള ആ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ആക്റ്റീവ് അല്ലെന്ന് മാത്രവുമല്ല, എന്ത് ചെയ്യണമെന്ന് അറിയാതെ തേരാപ്പാര നടക്കുകയാണ് ബിൻസി. കാരണം ബിൻസി ആകെ അവിടെ ശക്തമായ ഗെയിം കളിച്ചു എന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് ഒന്ന് നെവിന്റെ അടുത്താണ്. നെവിന്റെ അടുത്തുണ്ടായ വഴക്കിന് ശേഷം ബിൻസി പിന്നീട് ഒതുങ്ങിപ്പോയതുപോലെ തോന്നി. പിന്നെ ബിൻസി എപ്പോഴെങ്കിലുമൊക്കെ വാ തുറന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുകയോ ചെയ്യുന്നത് അനീഷിന്റെ അടുത്ത് മാത്രമാണ്. അതായത് എല്ലാവരും ചേർന്ന് ആരെയാണോ എതിരിടുന്നത് ആ വ്യക്തിക്കെതിരെ മാത്രമേ തനിക്കും നിൽക്കാൻ പറ്റൂ എന്നാണ് ബിൻസി പറയുന്നത്. അത് അവരുടെ പരിമിതിയാണോ എന്ന് എനിക്കറിയില്ല. biggboss വീട്ടിൽ 10, 18, 19 പേരുണ്ട്. വേറെ ആരെയും ബിൻസിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു ഓപ്പണന്റ് ആയിട്ട് ആർക്കെതിരെയും ഗെയിം കളിക്കാൻ കഴിയുന്നില്ല, ക്വാളിറ്റി കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യാനും കഴിയുന്നില്ല. വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, നന്നായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ബിൻസി. ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ സ്ട്രോങ് പ്ലെയർ ആയിട്ട് മാറേണ്ട ബിൻസി ഇപ്പോൾ ഒരു നനഞ്ഞ പടക്കമായിട്ട് ബിഗ് ബോസിന്റെ ഏതോ മൂലയിലിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ബിഗ് ബോസിനകത്ത് കളിക്കുന്നു എന്ന് പറയാൻ തോന്നുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് നെവിനാണ്. ഷാനവാസ്, അക്ബർ, ബിന്നി, അനീഷ് ഇവർ കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിനകത്ത് നെവിന്റെതായ ഒരു ഗെയിം പ്ലേ ചെയ്യുന്നുണ്ട്. നെവിന് പ്ലാനിംഗ് ഉണ്ട്. നെവിന് ഒരു biggboss ലെവലിലുള്ള ഒരു മൈൻഡ് ഗെയിം കളിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നെവിൻ വളരെ ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് നടക്കുന്ന ഒരാളായിട്ട് മാത്രമാണ് അവിടെ പലരും കരുതുന്നത്.
അതിനപ്പുറം ഒരു ഗെയിമർ നെവിന്റെ ഉള്ളിലുണ്ട്. നെവിന്റെ പല സ്റ്റേറ്റ്മെന്റുകൾ, പലരുമായിട്ടുള്ള നെവിൻ സംസാരിക്കുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങൾ, ഗെയിമിനകത്ത് ഓരോന്നും സ്ക്രീൻ സ്പേസ് കവർ ചെയ്തെടുക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, മോഷണം ഉൾപ്പെടെ സകലതും ഗെയിമിന്റെ ഭാഗമായിട്ട് നെവിൻ ചെയ്യുന്നത് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ. ഇപ്പൊ നെവിൻ അറിയാം എന്തൊക്കെ കോണ്ടന്റുകൾ പുറത്ത് പോകും, ആരുമായിട്ടൊക്കെ ഗെയിം കളിക്കുന്നതാണ് നല്ലത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണയൊക്കെ നെവിനുണ്ട്. ചിലപ്പോൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട് വരാനും സാധ്യത കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറയാനുള്ളത് അപ്പാനിയാണ്. അപ്പാനിയും അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വെറുതെ മാസ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പാനിയുടെ കുറെ ശ്രമങ്ങളാണ് തിരിച്ചടി. അപ്പാനി ഒരു സാധാരണ മനുഷ്യനായിട്ട് നിന്നിട്ട് ഒരു പച്ചയായ മനുഷ്യൻ ജീവിതത്തിൽ കാണിക്കുന്ന എല്ലാ ഇമോഷൻസും അപ്പാനി കാണിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അപ്പാനിക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും. വെറും ദേഷ്യവും ഈ ജാടയും മറ്റേ എന്താ പറയുക മാസുമൊക്കെ മാത്രമാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നെഗറ്റീവ് അടിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പാനി അപ്പാനിയുടെ സുഹൃത്തുക്കൾക്കൊപ്പം നാട്ടുകാർക്കൊപ്പം വീട്ടിലൊക്കെ അപ്പാനിയുടെ എല്ലാ ഇമോഷൻസും കാണിക്കും. അപ്പാനി ചിരിക്കുന്നത് കാണണം, കളിക്കുന്നത് കാണണം, തമാശ പറയുന്നത് കാണണം, അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന കാണണം, സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത് കാണണം. അപ്പാനി ഒരു സാധാരണ പച്ചയായ മനുഷ്യനായിട്ട് ജീവിക്കുന്ന കാണാനാണ് ഓഡിയൻസിന് ഇഷ്ടം. അങ്കമാലി ഡയറീസിലെ അപ്പാനിയെ നമ്മൾ സിനിമ ഇട്ട് കണ്ടോളാം. നമുക്ക് ആ അപ്പാനി അല്ല കാണേണ്ടത്. നമുക്ക് കാണേണ്ടത് ബിഗ് ബോസിലുള്ള ശരത്തിനെയാണ് കാണേണ്ടത്. ഇപ്പോഴും നമ്മുടെ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത് ശരത്തല്ല, അപ്പാനിയാണ്. അങ്കമാലി ഡയറീസിലെ സെറ്റിൽ നിന്ന് നേരെ വണ്ടി പിടിച്ച് ബിഗ് ബോസിനകത്ത് വന്ന് ഇറങ്ങിയതുപോലെയാണ് അപ്പാനിയുടെ പെരുമാറ്റം. അതല്ല നമുക്ക് കാണേണ്ടത്. നമുക്ക് ശരിക്കും കാണേണ്ടത് അപ്പാനി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിട്ടുള്ള ശരത്തിനെയാണ് നമുക്ക് കാണേണ്ടത്. കാരണം അപ്പാനിയെ നമുക്കറിയാം, ഒന്നാം തരം റൗഡിയാണ്, കയ്യിലില്ലാത്ത കൊള്ളരുതായ്മയൊന്നുമില്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിയും വഴക്കുണ്ടാക്കുന്ന ഒരുത്തനാണ്. ആ വ്യക്തിയല്ല നമുക്ക് കാണേണ്ടത്. അത് നമ്മൾ അങ്കമാലി ഡയറീസ് കണ്ടോളാം. നമുക്ക് കാണേണ്ടത് ശരത്തിനെയാണ്. ശരത് എന്ന മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് തമാശകൾ പറയുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അപ്പാനിയുടെ ആ കുപ്പായം ഊരി വെച്ച് പച്ചയായ ശരത്തായിട്ട് അവിടെ നിൽക്കാൻ ശ്രമിച്ചാൽ ഇനിയും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോഴും തരക്കേടില്ലാതെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് പോരാ. അപ്പാനിയുടെ ഒരു കഴിവ് വെച്ചിട്ട് കുറച്ചും കൂടെ അദ്ദേഹത്തിന് മുന്നോട്ട് വരാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആര്യന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിർഗുണനായിട്ടുള്ള ഒരാളാണ്. തൽക്കാലം എനിക്കങ്ങനെ വാവെന്ന് പറയാനോ മോശം പറയാനോ ഒന്നും കാര്യമായിട്ട് തോന്നുന്നില്ല. അതാണ് ആര്യനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സാബു ഒന്നും പറയാനില്ല, നല്ലതും പറയാനില്ല, ചീത്തയും പറയാനില്ല. അഭിലാഷിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, സോറി, ഒന്നും പറയാനില്ല. ആദില നൂറയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഇവർ രണ്ടുപേരായിട്ട് പോയിട്ട് പോലും ഒരു ഗുണവും കാണുന്നില്ല അതിനകത്ത്. ഗെയിം കളിച്ച് വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. ഇനി ആരെങ്കിലുമൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ കാര്യമായിട്ട് അവരെയൊന്നും ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും. കാരണം ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് biggboss വീട്ടിനകത്ത്. ഓ ശരിയാണ്, ശൈത്യയെ ഞാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. ഒരു കാര്യവുമില്ല, ശൈത്യ എന്തിനാണ് അങ്ങോട്ട് പോയതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് biggboss malayalam Season7 ഉള്ള കാര്യങ്ങൾ. കഴിഞ്ഞ സീസണിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, തുടക്കത്തിലൊക്കെ എനിക്ക് മികച്ച കണ്ടസ്റ്റൻസിന്റെ പേര് പറയാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒന്നിനൊന്നും മെച്ചമായിരുന്നു കണ്ടസ്റ്റൻസ്.
ഞാൻ ഇപ്പോൾ ഉള്ള എല്ലാവരും മോശമാണെന്ന് പറഞ്ഞ് ഞാൻ താഴ്ത്തി കെട്ടാനൊന്നും ശ്രമിക്കുന്നില്ല. ബിഗ് ബോസിന്റെ സെലക്ഷൻ മോശമായി എന്നുള്ള അഭിപ്രായവും എനിക്കില്ല. കണ്ടസ്റ്റൻസ് ഒക്കെ കൊള്ളാം, പക്ഷെ അവർ ഗെയിം കളിക്കുന്നതിലാണ് പ്രശ്നം. ഒരു മത്സര ബുദ്ധി ആരിലുമില്ല. എല്ലാം ഒരു അഴകുഴമ്പൻ ടൈപ്പ് ആൾക്കാരാണ്. കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കട്ടെ അവർ, എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് പറയാൻ കാണുള്ളൂ. എന്തായാലും biggboss malayalam Season7 വ്യക്തിപരമായുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. എനിക്കറിയാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ അഭിപ്രായം ഉണ്ടാകും. കാരണം നമ്മളൊക്കെ വ്യത്യസ്തരായ മനുഷ്യരാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ biggboss വീട്ടിൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന 5 കണ്ടസ്റ്റൻസും ഏറ്റവും മോശമായി ഗെയിം കളിക്കുന്ന 5 കണ്ടസ്റ്റൻസും ആരൊക്കെയാണെന്നും ഇംപ്രൂവ് ചെയ്താൽ നന്നായിട്ട് കയറി വരാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ കരുതുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്നുള്ളതും കമന്റ് ബോക്സിൽ എഴുതാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം.